ഇത് Mass Motors നിന്നാണ്. Hero Honda Glamour വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. അതേപോലെ തന്നെ ബ്രേക്ക് ചെക്ക് ചെയ്യുക, water service, chain sprocket check checkup, ഇത്രയും കേസാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ കൂടി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ, പുതിയ ലൈനറാണ്, പുത്തൻ ലൈനറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രേക്കിൻ്റെ ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ബാക്കിലത്തെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് പൊട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ റബ്ബർ കട്ടകൾ നമ്മളൊന്ന് മാറ്റിയിടണം കേട്ടോ. അതേപോലെ തന്നെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി, പുതിയ ടയർ കിടക്കണം, എം ആർ എഫിൻ്റെ നല്ല ടയറാണ്. ബെയറിങ് കാര്യങ്ങൾ കുഴപ്പമൊന്നുമില്ല. ഹബിൻ്റെ അവിടെയും വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല കേട്ടോ. നിലവിൽ നമ്മൾ ചെയിൻ സ്പോക്കറ്റിൻ്റെ കേസ് ചെക്ക് ചെയ്യുമ്പോൾ ചെയിൻ അഡ്ജസ്റ്റിങ് മാക്സിമത്തിലാണ്, പരമാവധി വലിച്ചു തീർന്നിട്ടുണ്ട്. തന്നെയല്ല നമുക്കതിൻ്റെ ബാക്കിലത്തെ ഈ പോർഷനൊക്കെ ഉണ്ട്, അതിവിടെയൊക്കെ നമ്മൾ എങ്ങനെ ടൈറ്റ് ചെയ്താലും ഈ ഗ്യാപ്പ് ഇങ്ങനെ നിൽക്കണതുകൊണ്ട് തന്നെ ചെയിൻ എങ്ങനെ ടൈറ്റ് ചെയ്താലും കറക്റ്റ് ആവില്ല. ശരിക്കും ചെയിൻ മാറ്റേണ്ട ടൈമാണ് കേട്ടോ. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റുന്ന രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റാണ് ഞാൻ ഓൾറെഡി ഇടണേ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. അതേപോലെ തന്നെ എയർ ഫിൽറ്ററും പ്ലഗും നമുക്ക് മാറ്റണം. കാരണം ഞാൻ അത്യാവശ്യം അതിൻ്റെ ഒരു പരിധിയിലേക്ക് എത്തിയിട്ടുണ്ട്. സാധാരണ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും ഓരോ പതിനായിരം കിലോമീറ്റർ കൂടുമ്പോഴാണ് നമുക്ക് മാറ്റേണ്ടത്. ഇതിപ്പോൾ അത് മാറ്റേണ്ട ടൈമാണ്. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ കാർബേറ്ററിൻ്റെ ഭാഗത്ത് വേറെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. അതായത് മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻറ്റോ പെട്രോൾ ഓവർഫ്ലോ നിലവിൽ പ്രോബ്ലം ഇല്ല. അതുകൊണ്ട് നമ്മൾ കാർബേറ്റർ അഴിക്കുന്നില്ല. ജനറൽ സർവീസിൽ കാർബേറ്റർ ക്ലീനിങ് ഇല്ല. അത് നമ്മൾ അഴിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അഡീഷണൽ നമുക്ക് പേയ്മെൻറ്റ് വരുന്ന കേസാണ്. പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലയിൻ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളത് അഴിക്കണില്ല കേട്ടോ. കാരണം ഇപ്പോൾ വന്ന വണ്ടിയുടെ ഒട്ടുമിക്കതിൻ്റെയും കംപ്ലയിൻ്റ് ആണ് കാർബേറ്റർ. അതായത് ഒന്നോ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കും, അല്ലെങ്കിൽ മിസ്സിങ് കാണിക്കും, എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടാവാറുണ്ട്. സാധാരണ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോൾ E twenty petrol എന്ന് പറയാം. ഇരുപത് ശതമാനം എത്തനോളാണ്. ഒരു ലിറ്റർ പെട്രോളിൽ ഇരുപത് ശതമാനം എത്തനോൾ മിക്സ് ചെയ്ത പെട്രോൾ നമ്മൾ ഉപയോഗിക്കണേ. അത് ഈ കാർബേറ്റർ ഉള്ള മോഡൽ വണ്ടികൾക്ക് കാർബേറ്റർ ദ്രവിച്ചു പോകാനായിട്ട് അതൊരു കാരണമാവണുണ്ട്. അതാണ് നമ്മൾ എടുത്ത് പറഞ്ഞതിൻ്റെ കേസ്. പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നും കാണിക്കാത്ത പക്ഷം അതൊന്നും തൊടാതിരിക്കുക, മാക്സിമം ഉപയോഗിക്കുക കേട്ടോ. എപ്പോഴെങ്കിലും നമുക്ക് ആ കംപ്ലയിൻറ്റ് വരും, പരമാവധി ഉപയോഗിക്കുക. അതിനുശേഷം വന്നാലും നമ്മൾ പിന്നെ അഴിക്കാണ്ട് മാർഗ്ഗമില്ലല്ലോ. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീൽ ബെയറിങ് ചെക്ക് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, ഓൾറെഡി സ്റ്റക്ക് വർക്കിംഗ് അല്ല, മീറ്റർ കംപ്ലയിൻ്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നിലവിൽ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നല്ല ലൈനറാണ്, കമ്പനി ലൈനർ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, പ്ലഗ് നമുക്ക് മാറ്റേണ്ട ടൈമാണ് കേട്ടോ. എയർ ഫിൽറ്ററും ഇത് മാറ്റുമ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ച് സെറ്റാണ് മാറ്റേണ്ടത്. അപ്പോൾ മാറ്റേണ്ട ഒരു പീരീഡാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാറ്ററിയാണ്, പുതിയ ബാറ്ററി, ആമറോണിൻ്റെ ബാറ്ററി, പുതിയ ബാറ്ററി, വാറണ്ടിയിലുള്ള ബാറ്ററിയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് വണ്ടിയുടെ വന്ന വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. എസ്റ്റിമേറ്റ് എമൗണ്ട്, അതായത് ചെയിൻ സ്പോക്കറ്റും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. കാരണം റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ.